നമസ്കാരം. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോട്ടം, മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി. എം ബി ബി എസ് പഠിച്ചെങ്കിലും ലഹരിക്കടിമ. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടായി. പ്രദേശവാസികൾ അത് സാക്ഷ്യപ്പെടുത്തുന്നു. പറഞ്ഞു വരുന്നത് തിരുവോണനാളിൽ കൊല്ലം മൈനാഗപ്പള്ളിക്ക് സമീപം അനൂർക്കാവിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രികർ കൊല്ലപ്പെട്ട കേസിലെ പ്രതികളിൽ ഒരാളായ sreekutty യെ പറ്റിയാണ്. ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഈ കൊലപാതകം. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ പ്രതികളെ പറ്റി കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ sreekutty യുടെ വീടിപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ്. നെയ്യാറ്റിൻകര വരുതൂർ സ്വദേശിയായ ഷാജിയാണ് sreekutty യുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു sreekutty യുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ഡ്രൈവറുമായിരുന്ന യുവാവിനൊപ്പം sreekutty ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ sreekutty ഡോക്ടറായി എത്തിയത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടകയ്ക്കായി ഒരു വീടും എടുത്തു. ആശുപത്രിയിലെ പ്രാക്ടീസിനിടെയാണ് ajmalിനെ പരിചയപ്പെടുന്നത്. പിന്നീട് ഈ സൗഹൃദം വളരുകയായിരുന്നു. ഇരുവരും മറ്റു സുഹൃത്തുക്കളും sreekutty യുടെ വാടക വീട്ടിൽ ഒത്തുകൂടുകയും മദ്യസൽക്കാരവും മറ്റു ലഹരി ഭോഗങ്ങളും പതിവാക്കുകയും ചെയ്തിരുന്നു. എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്ക് sreekutty അടിമയാണെന്ന് നാട്ടുകാർ പറയുന്നു. അപകടം നടന്ന തിരുവോണ ദിവസം മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മദ്യപിച്ച ശേഷം മടങ്ങുമ്പോഴായിരുന്നു അപകടമുണ്ടായതെന്ന് പോലീസ് പറയുന്നു. കാറിടിച്ച് കുഞ്ഞുമോളും ഫൗസിയയും കാറിന്റെ ബോണറ്റിന് മുകളിലേക്കാണ് ആദ്യം വീണത്. സ്കൂട്ടർ പത്ത് മീറ്റർ ദൂരേക്ക് തെറിച്ചുപോയി. ഫാത്തിമ റോഡിന്റെ വശത്തേക്കും കുഞ്ഞുമോൾ കാറിന് മുന്നിലേക്കും വീണു. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ ajmal കാർ പിന്നോട്ടെടുത്ത ശേഷം കുഞ്ഞുമോളുടെ ശരീരത്തിലേക്ക് വീണ്ടും ഇടിച്ചു നിർത്തി. സ്ത്രീകളടക്കം നിലവിളിച്ചെങ്കിലും ajmal വീണ്ടും രണ്ടു തവണ കാർ പിന്നോട്ടെടുത്ത ശേഷം ശരീരത്തിലൂടെ കയറ്റി ഇറക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷി പറയുന്നു. അപകടമുണ്ടായ സമയത്ത് ajmal ഡ്രൈവിംഗ് സീറ്റിലും sreekutty പിന്നിലെ സീറ്റിലുമാണ് ഇരുന്നതെന്ന് പറയുന്നു. ajmalിന് പിന്നാലെ sreekuttyക്കുമെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിരുന്നു. കേസെടുത്തതിന് പിന്നാലെ sreekutty യെ സ്വകാര്യ ആശുപത്രി അധികൃതർ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. ajmalും സ്ഥിരം കുറ്റവാളിയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ക്രിമിനൽ കേസുകളിലടക്കം പ്രതിയായിരുന്നുവെങ്കിലും ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷമാണ് അപകടമുണ്ടാക്കിയത്. മനഃപൂർവമായ നരഹത്യ ഉൾപ്പെടെ ഗുരുതര വകുപ്പുകളാണ് ajmalിനെതിരെ പോലീസ് ചുമത്തിയത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.